അജബൊളിയായി അലയൊലി തീർക്കും നല്ല കുടുംബം, അരികിൽ അണയുമ്പോൾ അഖിലം സ്നേഹപ്രപഞ്ചം. അജബൊളിയായി അലയൊലി തീർക്കും നല്ല കുടുംബം, അരികിൽ അണയുമ്പോൾ അഖിലം സ്നേഹപ്രപഞ്ചം.
അംബ കുടുംബ സംഗമം. കുടുംബ ഐക്യത്തിന്റെ മഹാവിളംബരം അറിയിച്ചുകൊണ്ട് അംബ കുടുംബത്തിന്റെ 10-ാം വാർഷിക സംഗമത്തിന് തിരിതെളിയുകയാണ്. 2025 ജനുവരി 26 ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഇടിച്ചക്കപ്ലാമൂട് ശ്രീലക്ഷ്മി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ കുടുംബ സംഗമത്തിലേക്ക് എല്ലാ അംബ കുടുംബാംഗങ്ങളെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു.
വർണം പൊഴിയുന്നീ സംഗമവേദിയിലാദര സ്വാഗതമേ. ഇമ്പം പകരുന്നീ കൂട്ടുകുടുംബത്തിൻ നിറ സൗഭഗമേ. വർണം പൊഴിയുന്നീ സംഗമവേദിയിലാദര സ്വാഗതമേ. ഇമ്പം പകരുന്നീ കൂട്ടുകുടുംബത്തിൻ നിറ സൗഭഗമേ.
കാര്യപരിപാടികൾ: 2025 ജനുവരി 26 ഞായറാഴ്ച രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷനും കുഞ്ഞുമക്കളുടെ കലാപ്രകടനവും. രജിസ്ട്രേഷനോടനുബന്ധിച്ച് കലാകായിക അവതരണത്തിന് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. 11 മണിക്ക് ഉദ്ഘാടന സമ്മേളനം. അധ്യക്ഷൻ ജനാബ് അബൂബക്കർ സിദ്ദീഖ്, പ്രസിഡന്റ്, അംബ കുടുംബം. ഫാത്തിഹ ഷാലിമ പനച്ചമൂട്. അനുസ്മരണം, മരണപ്പെട്ട കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയുള്ള അനുസ്മരണവും ദുആയും. സ്വാഗതം സജീർ കുടപ്പനമൂട്. ഉദ്ഘാടനം ജനാബ് മൈദീൻ ഖാൻ എ, രക്ഷാധികാരി, അംബ കുടുംബം. മുഖ്യപ്രഭാഷണം അബ്ബാസ്, സെക്രട്ടറി, അംബ കുടുംബം. ഷംനാദ് കുടപ്പനമൂട്. ആശംസാ പ്രസംഗം അംബ കുടുംബാംഗങ്ങൾ. 1 മണിക്ക് ഉച്ചഭക്ഷണം. 2 മണിക്ക് തെരഞ്ഞെടുപ്പും പ്രവർത്തന റിപ്പോർട്ടും. റിപ്പോർട്ട് അവതരണം സബീന പനച്ചമൂട്. 2:30-ന് പുതിയ ദമ്പതികളെ പരിചയപ്പെടുത്തൽ.
തുടർന്ന് ബാറ്റൻ കൈമാറ്റം. സുധീർ ഇടിച്ചക്കപ്ലാമൂടും സജാദ് പനച്ചമൂടും ചേർന്ന് സാബിറ കുടപ്പനമൂടിനും സീനത്ത് കുടപ്പനമൂടിനും കൈമാറുന്നു. 3 മണിക്ക് അംബ കുടുംബാംഗങ്ങളുടെയും കുഞ്ഞുമക്കളുടെയും കലാകായിക മേള. വൈകുന്നേരം 5 മണിക്ക് SSLC, +2 വിജയികൾക്കുള്ള മൊമന്റോയും സമ്മാനദാനവും. സമ്മാനദാനം നിർവഹിക്കുന്നത് സിദ്ദീഖ് ഖാൻ, രക്ഷാധികാരി, അംബ കുടുംബം. ബദറുദ്ദീൻ, രക്ഷാധികാരി, അംബ കുടുംബം. കൃതജ്ഞത അർഷാദ് കുടപ്പനമൂട്.
സ്മൃതിപദമിൽ പുഞ്ചിരിയാലെ നിറഞ്ഞ മഹത്തുക്കളെ ഓർക്കാം. സ്മൃതിപദമിൽ പുഞ്ചിരിയാലെ നിറഞ്ഞ മഹത്തുക്കളെ ഓർക്കാം. അജപൊളിയായി അലയൊലി തീർക്കും നല്ല കുടുംബം.
ഈ മഹത്തായ കുടുംബ സംഗമത്തിലേക്ക്, ഏകദിന സമ്മേളനത്തിലേക്ക് എല്ലാ അംബ കുടുംബാംഗങ്ങളെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
حسبي ربي جل الله، ما في قلبي غير الله، لا إله إلا الله، محمد رسول الله. حسبي ربي جل الله.